മുസ്ലിം ജമാഅത്തിന്റെ പ്രവർത്തന ഒരു കൂടി ആംബുലൻസ് സമർപ്പണം നടന്നു ജുമാ മസ്ജിദ് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ തോട്ടക്കാട്ടുകര മുസ്ലിം ജമാത്ത് പ്രസിഡന്റ് നാദർ ഷാ എം എം ആംബുലൻസിന്റെ ദാനം നിർവഹിച്ചു നമുക്കറിയാം ആംബുലൻസിന്റെ ആവശ്യകത നമ്മൾ ഇതിന് മുൻപുണ്ടായ കോവിഡ് കാലഘട്ടത്തിലെല്ലാം നമ്മൾ ഒരുപാട് അനുഭവിച്ചവരാണ് നമ്മുടെ ഈ തോട്ടക്കാട്ടുകര ഏരിയകളിൽ വളരെ കുറവുമാണ് അതുകൊണ്ട് തന്നെ ഇതിന്റെ ആവശ്യകത മനസ്സിലാക്കിക്കൊണ്ട് ഈ ഒരു ആംബുലൻസ് എന്ന ആശയം ആയി മുന്നോട്ടിറങ്ങിയപ്പോൾ നമുക്കറിയാം തോട്ടക്കാട്ടുകര മുസ്ലിം ജമാഅത്ത് ഏതാണ്ട് ആയിരത്തോളം കുടുംബങ്ങൾ അടങ്ങുന്ന ഒരു മഹലാണെങ്കിലും ഒരു മഹലാണ് നമ്മുടേത് എന്നിരുന്നാൽ പോലും നമ്മൾ പറയുന്ന ഒരു ആവശ്യം അല്ലെങ്കിൽ നമ്മൾ കമ്മിറ്റി ഒരു ആവശ്യം പറയുമ്പോൾ അത് തീർച്ചയായിട്ടും ഈ ഉപകരിക്കുന്ന രീതിയിൽ ഏറ്റവും നിർധനരായവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ആംബുലൻസ് പദ്ധതിയുമായി ഇറങ്ങിയപ്പോൾ അത് എത്രയും പെട്ടെന്ന് നമ്മൾ ഉദ്ദേശിച്ചതിലും നേരത്തെ തന്നെ നമ്മളത് മതി ഇനി വേണ്ട ആ സംഭാവന എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് തന്നെ എത്രയും പെട്ടെന്ന് അതിലേക്ക് പൈസ ആവുകയും തന്നെ ഒരു തീരുമാനവും ആക്കാൻ മഹല്ല മുഖ്യ പ്രഭാഷണം പ്രാർത്ഥനയ്ക്ക് നേതൃത്വം അപകട സ്ഥിതികളിലുള്ള പല ആളുകളിൽ നിന്നും പല സന്ദർഭങ്ങളിലും വാഹന ലഭ്യതയുടെ ആംബുലൻസിന്റെ ആ ഒരു പ്രശ്നം നമ്മൾ എല്ലാവരും നേരിട്ടിരുന്ന ഒരു കാര്യമാണ് അതിന്റെ വിദഗ്ധരായ ആളുകൾ ഏതൊരു അപകടം നടന്നാലും ആ അപകടത്തിനൊരു ഗോൾഡൻ അവർ എന്ന് പറയുന്ന ഒരു മണിക്കൂർ അപകടം നടന്ന സമയത്തിൻ്റെയും ആദ്യ ചികിത്സ ലഭ്യമാക്കുന്ന അതിൻ്റെയും ഇടയിൽ ഒരു മണിക്കൂറിൽ കൂടാൻ പാടില്ല അതിനുള്ളിൽ തന്നെ അതിനു വേണ്ട ചികിത്സ ആദ്യത്തെ ചികിത്സ ലഭ്യമാക്കണം എന്നുള്ളതാണ് വിദഗ്ധന്മാർ പറയുന്നത് അപ്പോൾ അത് നടപ്പാക്കാൻ നമ്മുടെ മഹലിൽ തന്നെ അങ്ങനെ ഒരു സംവിധാനം ഇപ്പോൾ എൻ്റെ പരിചയത്തിൽ കഴിഞ്ഞ ഒരു രണ്ട് മൂന്നാഴ്ച മുമ്പോ ഒരു ഒരു മാസം മുമ്പോ ഒരു സഹോദരി ഇതുപോലെ സ്ട്രോക്ക് സംഭവിച്ചിട്ട് ഓട്ടോറിക്ഷ വിളിച്ച് ഏഴാമത്തെ ഓട്ടോറിക്ഷയാണ് അങ്ങനെ അവരിപ്പോഴും കിടപ്പ കൃത്യമായ സമയത്ത് ചികിത്സ ലഭ്യമാകാത്തതിന്റെ പേരിൽ വന്നിട്ടുള്ള പ്രശ്നമാണ് നമ്മുടെ മഹലിൽ അങ്ങനെ ഒരു പ്രയാസം ഉണ്ടാകരുത് എന്ന് മുൻകൂട്ടി കണ്ടുവേണ്ടി പ്രയത്നിക്കുകയും ഈ സംരംഭം ഇവിടെ യാഥാർത്ഥ്യമാക്കി ചെയ്ത നമ്മുടെ ജമാത്തിന്റെ ഭാരവാഹികൾ ഹൗസ് വാനത്താൽ അവരുടെ സാഹചര്യം സ്വീകരിക്കുമാറാകട്ടെ അതിനുവേണ്ടി ഒരുപാട് ആളുകളൊന്നും അതിൽ തോട്ടക്കാട്ടുകര നേതൃത്വത്തിൽ ജമാരവധി കാരുണ്യ സേവന പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത് പെൻഷൻ പദ്ധതിയും ചികിത്സാ സഹായവും ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്കൊപ്പമാണ് ഇപ്പോൾ ആംബുലൻസ് സേവനം കൂടി നടപ്പിലാക്കുന്നത് ചടങ്ങിൽ സെക്രട്ടറി മുഹമ്മദ് കുന്ന് മറ്റുരത്തോട്ട വൈസ് പ്രസിഡന്റ് റഫീഖ് കുവക്കാട്ടിൽ അബൂബക്കർ മൂക്കിലാൻ ജോയിന്റ് സെക്രട്ടറി ഇസ്ഹാഖ് പാരലകത്തോട്ട ഫെബിൻ പള്ളത്ത ട്രഷർ നാസർ എളമന തുടങ്ങിയവർ സംസാരിച്ചു ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി ന്യൂസിനുവേണ്ടി സിദ്ധിക്കാരക്കാടിനൊപ്പം